കനത്ത മഴയിൽ പുത്തൻചിറയിൽ വീട് തകർന്നു വീണു. വീട്ടുടമ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുത്തൻചിറ പറയംകുന്ന് ഭാഗത്ത് താമസിക്കുന്ന തെങ്ങുംതൊടിയിൽ റംലയുടെ വീടാണ് തകർന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം. വീട്ടുകാർ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്താണ് വീട് നിലം പൊത്തിയത്. ഭാഗ്യം കൊണ്ടാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ റംലയും മകളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. വർഷങ്ങളായി വീടിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് വീട്ടുടമ റംല പറയുന്നു.
ഇന്ന് രാവിലെയാണ് കാലത്ത് ചായക്ക് കടി ഉണ്ടാക്കാനേ പുട്ടിന് തേങ്ങ അരങ്ങി നിൽക്കുമ്പോഴാണ് എന്തോ ഒരു ശബ്ദം കേട്ട് ഓടി പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം ഇത് വീഴണാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓടി പുറത്തേക്ക് ഇറങ്ങിയതിന്റെ പിന്നാലെ ഒന്നിച്ചിങ്ങനെ നിലം പൊത്തി. ഓടണതിനിടക്ക് ഓടും കട്ടയും കല്ലൊക്കെ എന്റെ മേൽ കൂടെയും ഇതായിട്ട് വീണു. തലയിൽ നേരിയൊരു ഓട് വീണ് പൊട്ടി. പിന്നെ കൈയുടെ ഇവിടെയൊക്കെ വേദന എടുക്കുന്നുണ്ട്, കൈയുടെ മുട്ട്. ഒരുപാട് നാളായി ഞാൻ പെരയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട്. ഈ അത് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ പറയണത് ഇങ്ങനെ എന്നേലും ഇതായി കിടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ കൊടുത്തിട്ടേ കിട്ടുള്ളൂ, അതൊക്കെയാണ് അവർ പറയണത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറയുകയും ചെയ്ത് ഇങ്ങനെ പണിത് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറയലും ഇതാക്കലൊക്കെ ഉണ്ട്. ഇതേവരെയും ആരൊന്നും ഇത് പറയണമില്ല. കിട്ടും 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 എന്നാണ് പറയണതല്ലാണ്ട്. അപ്പം ഇങ്ങനെ വരെ എത്തി.
സർക്കാരിൽ നിന്നും അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് സ്ഥലം സന്ദർശിച്ച മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary P I Nisar ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.